ഹലോ, നമുക്ക് ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ സീഡ് ഇട്ടിട്ട് എങ്ങനെ പ്ലാന്റ് ജെർമിനേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു സീഡ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് കൊക്കോപീറ്റ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു ചെറിയൊരു പോട്ട് നമ്മൾ ഈ ഷോപ്പിലൊക്കെ കിട്ടും, ഒരു 5 രൂപയൊക്കെ ആവുള്ളൂ. ഇങ്ങനത്തെ ഒരു ചെറിയ പോട്ട് വാങ്ങിക്കുക. അതാകുമ്പോൾ ഈ പ്ലാന്റ് ജെർമിനേറ്റ് ചെയ്തിട്ട് നമുക്ക് റീപോർട്ട് ചെയ്യാനൊക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ ഇതിലിത് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് കണ്ടോ, ഇതേപോലെയാണ് ഇതിൻ്റെ സീഡ് കറക്റ്റായിട്ട് വരുമ്പോൾ ഇങ്ങനെ ഓപ്പണായിട്ട് നിൽക്കുന്ന സീഡ് ഉണ്ടാവും. അതൊരെണ്ണം പിക്ക് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ കറൻ്റ്ലി എടുത്തേക്കുന്നത് അത്ര കറക്റ്റായിട്ടുള്ളൊരു സീഡല്ല, കാരണം നിങ്ങൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു എന്നുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ആ സീഡ് നേരെ നമ്മുടെ ആ കൊക്കോപീറ്റിൻ്റെ മിക്സിങ് ഇല്ലേ, അതിനകത്തേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആഴത്തിലേക്ക് ഇടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ടോപ്പിലിടുക. എന്നിട്ട് അതിൻ്റെ ടോപ്പിൽ കുറച്ച് കൊക്കോപീറ്റ് ഇട്ടിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അത്രയും ചെയ്താൽ മതി. പിന്നെ ഇതിന് നനയ്ക്കുന്ന ടൈമിലാണെങ്കിലും ഒരുപാട് മോയ്സ്ചറായിട്ട് വെള്ളം അങ്ങനെ ഒഴിക്കരുത്. ജസ്റ്റ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അത്രമാത്രം ചെയ്താൽ മതി. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കവർ ചെയ്യുക. എന്നിട്ട് നമ്മളൊരു ഷെയ്ഡിലോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കോർണറിൽ ഇങ്ങനെ വെക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ വെയിൽ കൊള്ളുന്ന സ്ഥലത്തോ മഴ കൊള്ളുന്ന സ്ഥലത്തോ അങ്ങനത്തെ പ്ലേസിലൊന്നും ഇതുകൊണ്ട് പ്ലേസ് ചെയ്യരുത്. ജസ്റ്റ് നമ്മളിങ്ങനെ ഇട്ട് സെറ്റാക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു സാനിറ്റൈസറിൻ്റെയൊക്കെ ബോട്ടിലുണ്ടാവുമല്ലോ, അതിപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉള്ളൊരു സംഭവമാണ്. അത് ജസ്റ്റ് സ്പ്രേ ചെയ്യാനൊക്കെ കുറച്ചും കൂടി നല്ലതാണ്. കാരണം ഓവറായിട്ട് വെള്ളമൊന്നും അതിനകത്ത് ഇങ്ങനെ നമ്മൾ സീഡൊക്കെ ഇടുമ്പോൾ ഒന്നും പോവില്ല. ഇതേപോലത്തെ ഒരു ബോട്ടിലെടുക്കുക. ആ ബോട്ടിൽ ജസ്റ്റ് ഇത് വെള്ളം മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതാവുമ്പോൾ അതിന് കറക്റ്റ് അളവിലുള്ള വെള്ളം കിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഓവറായിട്ട് വെള്ളം അങ്ങനെ ഇതാവുകയുമില്ല, ജസ്റ്റ് ഒന്ന് മോയ്സ്ചറായാൽ മതി. ഇത് സീഡ് ജെർമിനേറ്റ് ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഇത് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിരുന്നതാണ്. നേരത്തെ സീഡ് ഇട്ടിട്ട് എനിക്ക് മുളച്ച് കിട്ടിയതാണ്. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു എന്നുള്ളൂ. ഇങ്ങനെയാണിത് ഈ സീഡ് ജെർമിനേറ്റ് ആയി കഴിയുമ്പോൾ വരുന്നത്. ഇതെങ്ങനെയാണ്, ഡിഫറെൻറ്റ് കളേഴ്സാണോ വരുന്നത് അല്ലെങ്കിൽ ആ സെയിം പ്ലാന്റിൻ്റെ തന്നെ കളറാണോ കിട്ടുന്നതെന്നൊന്നും അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്തിട്ട് എനിക്കിത് ജെർമിനേറ്റ് ആയി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണല്ലോ നമ്മളോരോ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സാണ് കിട്ടുന്നതെന്നുള്ളത് ഞാനും വെയിറ്റിംഗ് ആണ്. നമുക്ക് നോക്കാം.